Kollam നഗരത്തിലെ Balika mariyam LP സ്കൂളിലെ പ്രധാന അധ്യാപിക. എന്താ ഇപ്പോ ആ പ്രധാന അധ്യാപികയെ കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ, വെറും പാഠം പഠിപ്പിക്കൽ മാത്രമല്ല, ക്ലാസ് മുറിയിലെത്തി അല്ലെങ്കിൽ ആ സ്കൂളിന്റെ മറ്റു കാര്യങ്ങൾ നോക്കി നടക്കുക മാത്രമല്ല, പ്രധാന അധ്യാപിക പാചകപ്പുരയിൽ പോയി പാചകം ചെയ്ത് കുട്ടികൾക്ക് നൽകും. അപ്പൊ അതുകൊണ്ടാണ് എലിസബത്ത് ലിസി വലിയ തോതിൽ ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉൾപ്പെടെ ആദരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ പറയുന്നില്ല, ആ റിപ്പോർട്ടിലേക്ക്.
ഞങ്ങൾക്കിവിടെ ഇത് സ്പെഷ്യലായിട്ട് നല്ല നല്ല കറികൾ തരുന്നുണ്ട്. പിന്നെ ഇത് മെനങ്ങാന്ന് ഞങ്ങൾ കഴിച്ചത് ഫ്രൈഡ് റൈസും ബീഫ് കറിയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് സോയാബീനും നല്ല പോഷക ഗുണമായ ആഹാരങ്ങളും തരുന്നുണ്ട്.
ഞങ്ങൾക്ക് എപ്പോഴും ഫുഡൊക്കെ വെച്ച് തരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. HM പറഞ്ഞ പോലെ HM അങ്ങനെ ഉണ്ടാക്കി തരും. ഇഷ്ടമാണ് ഞങ്ങൾക്ക്, HMനെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും പൊളി മിസ്സേ പൊളി. അപ്പം കൊച്ചുങ്ങളുടെ മനസ്സിൽ പോലും നമുക്ക് കയറി പറ്റാനായിട്ട് സാധിക്കുന്നു. ഞാൻ കഴിഞ്ഞ 10 വർഷം ഇറ്റലിയിലായിരുന്നു. സ്വിറ്റ്സർലൻഡിൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് 3 വർഷത്തെ ഒരു കോണ്ടിനെന്റൽ ഷെഫ് എന്നുള്ള ഒരു ബഹുമതിയുടെ ഒരു ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും കൂടെ എനിക്കുണ്ട്. ഞാൻ എൻ്റെ പാഷൻ എന്താണെന്ന് ചോദിച്ചാൽ കുക്കിംഗ് തന്നെയാണെന്ന് ഇപ്പോഴും പറയും. ഹെഡ് മിസ്ട്രസ് ആയിരിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ഒരു വിഷയമാണ് കുക്കിംഗ്.
എല്ലാ മികവുകളെയും ആദരിക്കുക, അംഗീകരിക്കുക, അത് അന്ധഹന്തക്കിന്തപ്പെട്ട് എന്ന അതേ സ്വഭാവത്തിൽ ഏത് മികവിനെ കാണുന്നോ ആ നിമിഷം ആദരിക്കുക എന്നൊരു നയമാണ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് സ്വീകരിക്കുന്നത്. ടീച്ചർ കുട്ടികൾക്ക് വലിയ ഒരു ചെമ്പിൽ ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്ന ചിത്രം DD ഓഫീസിന്റെ ശ്രദ്ധയിൽപ്പെട്ട മാത്രയിൽ തന്നെ ഇതിനൊരു ആദരവ് നൽകിയെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ഉടൻ തന്നെ ഈ സ്കൂളിലെത്തുകയുമായിരുന്നു.
വിദ്യാഭ്യാസ വകുപ്പ് എന്നോട് കാണിക്കുന്ന ഈ ആദരവിന് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ കരിയറിനെ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ എന്നെ സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. സഹായിച്ചെന്ന് പറഞ്ഞാൽ in not in negative sense, എന്നെ ആദരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്.
എന്തായാലും ഇതുപോലുള്ള നല്ല മാതൃകകൾ നല്ല ഇതുപോലുള്ള സ്കൂളുകളിൽ നിന്ന് ഉയരട്ടെ, നല്ല അധ്യാപകർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ, നല്ല മാതൃകകൾ നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൊല്ലത്ത് നിന്ന് ക്യാമറാമാൻ എസ് സഞ്ജീവിനൊപ്പം ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.
ബിനോയ് പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല മാതൃകകൾ ഇപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ ഒരുപാട് ടീച്ചർമാർ, അധ്യാപകർ, പ്രധാന അധ്യാപകരൊക്കെ കാണുന്നുണ്ടാകും. അപ്പൊ അവർക്കൊക്കെ മാതൃകയാക്കാവുന്നതാണ്. കുട്ടികളെ കാണുന്ന സമയത്ത് വടിയെടുത്തും കണ്ണുരുട്ടിയും മാത്രമല്ല, ഇങ്ങനെ പാചകപ്പുരയിൽ കയറിയും വെറൈറ്റി ഭക്ഷണമൊക്കെ തയ്യാറാക്കിയും കുട്ടികളെ കയ്യിലെടുക്കാവുന്നതാണ്.